ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ടി20 പരമ്പര അവസാനിച്ചു കഴിഞ്ഞു. ഇന്ത്യയുടെ മൃഗീയ ആധിപത്യം കണ്ട പരമ്പരയിൽ 4-1 ആതിഥേയരുടെ ജയം. ടി20 പരമ്പര ആധികാരികമായി സ്വന്തമാക്കിയ ടീം ഇന്ത്യ ഇനി ലക്ഷ്യം വെക്കുന്നത് ഏകദിന പരമ്പരയിലെ വിജയമാണ്. വ്യാഴാഴ്ച ആരംഭിക്കാനിരിക്കുന്ന പരമ്പരയിൽ 3 ഏകദിന മത്സരങ്ങളാണ് ഇരു ടീമുകളും തമ്മിൽ കളിക്കുക. അതേസമയം ടി20 പരമ്പരയിൽ കളിച്ച ടീമിൽ അടിപൊളി മാറ്റവുമായാണ് ഇന്ത്യ ഏകദിന പരമ്പരയ്ക്ക് ഇറങ്ങുന്നത് എന്നതാണ് ശ്രദ്ധേയം. ടി20 പരമ്പരയിൽ ഇന്ത്യൻ ടീമിലുണ്ടായിരുന്ന 10 താരങ്ങൾ ഏകദിന ടീമിൽ ഇടം പിടിച്ചിട്ടില്ല. മലയാളി താരം സഞ്ജു സാംസണും ഇതിലെ പ്രധാനിയാണ്. ടി20 പരമ്പരയിൽ നിന്ന് ഏകദിന പരമ്പരയിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ ടീമിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ICC champions trophy ടൂർണമെന്റിലേക്കുള്ള ഇന്ത്യൻ ടീമിലും ഇതേ താരങ്ങൾ തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ ടൂർണമെന്റിന് മുൻപ് ലഭിക്കുന്ന ഏറ്റവും മികച്ച പരമ്പര തന്നെയാകും ടീം ഇന്ത്യക്ക് ഇത്. ടി20 പരമ്പരയിൽ കളിച്ച 10 പേരാണ് ഏകദിന പരമ്പരയ്ക്കുള്ള സ്ക്വാഡിൽ നിന്ന് തഴയപ്പെട്ടത്. സഞ്ജു സാംസൺ, അഭിഷേക് ശർമ്മ, തിലക് വർമ്മ, സൂര്യകുമാർ യാദവ്, രവി ബിഷ്ണോയ്, വരുൺ ചക്രവർത്തി, ശിവം ദുബെ, രമൺദീപ് സിംഗ്, റിങ്കു സിംഗ്, ധ്രുവ് ജൂറൽ എന്നിവരാണിത്. ടി20 പരമ്പരയിൽ ടീമിൽ ഇല്ലാതിരുന്ന 9 കളിക്കാർ ഇപ്പോൾ ഏകദിന പരമ്പരയിൽ ഇന്ത്യക്കായി കളിക്കാൻ ഒരുങ്ങുകയാണ്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും സീനിയർ താരം വിരാട് കോഹ്ലിയുമാണ് ഇതിലെ പ്രധാനികൾ. ഇവർക്ക് പുറമെ ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ, രവീന്ദ്ര ജഡേജ, ഋഷഭ് പന്ത്, KL Rahul, Kuldeep Yadav, Shreyas Iyer എന്നിവരും ഏകദിന പരമ്പരയിൽ ഇന്ത്യൻ ടീമിലുണ്ട്. ടി20 പരമ്പരയിൽ ഇന്ത്യക്കായി കളിച്ച 6 താരങ്ങളാണ് ഏകദിന ടീമിലും സ്ഥാനം നിലനിർത്തിയത്. ഹാർദിക് പാണ്ഡ്യ, മുഹമ്മദ് ഷമി, അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ, അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ എന്നിവരാണ് ഇത്. അതേസമയം ICC champions trophy tournament മുന്നിൽ നിൽക്കെ മുൻനിര താരങ്ങൾക്ക് ഫോമിലേക്ക് തിരിച്ചു വരേണ്ടതും അനിവാര്യമാണ്. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഈ പരമ്പരയിൽ പഴയ പ്രതാപത്തിലേക്ക് എത്തിയില്ലെങ്കിൽ അത് ടീമിന് ഏറെ ദോഷം ചെയ്യും. ഒപ്പം ഗൗതം ഗംഭീറിനും ഈ പരമ്പര നിർണായകമാണ്. ഏകദിന പരമ്പരയിൽ ഇംഗ്ലണ്ടിനെതിരെ ജയം നേടാനായില്ലെങ്കിൽ പരിശീലകൻ എന്ന നിലയിൽ ഗംഭീർ വീണ്ടും പഴി കേൾക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ടീം അംഗങ്ങൾക്കും പരിശീലകനും ഏറെ നിർണായകമായ പരമ്പരയാണ് ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന പരമ്പര. അതേസമയം രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, ശ്രേയസ് അയ്യർ, യശസ്വി ജയ്സ്വാൾ, വിരാട് കോഹ്ലി, ഹാർദിക് പാണ്ഡ്യ, രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ, ഋഷഭ് പന്ത്, KL Rahul, Arshdeep Singh, Harshit Rana, Kuldeep Yadav, Muhammad Shami എന്നിവരാണ് ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിൽ ഉൾപ്പെട്ടവർ. ഈ മാസം 6-ാം തീയതിയാണ് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരം നടക്കുന്നത്. നാഗ്പൂരാണ് വേദി. രണ്ടാം ഏകദിനം 9-ന് കട്ടക്കിലെ ബരാബതി സ്റ്റേഡിയത്തിലും മൂന്നാം ഏകദിനം ഈ മാസം 12-ന് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലും നടക്കും.